എന്താ ചായ ഉണ്ടാക്കുന്ന? എടാ ടപ്പറി ചായ അല്ല, താത്തിയടി താത്തിയടി. നിനക്ക് നല്ലതായിട്ട് പൊട്ടിച്ച് ഫുള്ളായിട്ട് അടിക്കായിരുന്നല്ലേടാ.
ഇതാകുമ്പോ രസമുണ്ട് ഇങ്ങനെ കഴിക്കാൻ.
നിന്നെ ഏതാണ് ഞാൻ ഒന്നിനും വിളിക്കാത്തത്?
ഇത് ഇളക്കേണ്ട പോലെ ആവശ്യം വരുന്നില്ല, കണ്ടില്ലേ? സ്വന്തം ഓട്ടോമാറ്റിക് പ്രഷർ ഉണ്ട് ഇതിനകത്ത്.
വാട്സപ്പ് ബോയ്സും ഗേൾസും കാണുന്ന വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് നമുക്ക് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കല്ല, എനിക്കാണ് മെയിനായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ. It's gonna be a cooking challenge with Arjun M P. Cooking challenge അല്ല, cooking with cooking with Arjun M P. ഇതെന്താണ് എടാ, നീ എന്തോ ചെയ്ത് വെച്ചിരിക്കുന്ന? ഫുള്ളും ചാച്ചു വെച്ചിരിക്കുന്ന ചെടി. നീ അമ്മ എന്റെ അതിലേക്ക് കയറും. ഡേയ് ഡേയ്, ഇവിടുന്ന് മാറിക്കേ, മോറ മോറോ. അതിന്റെ പൊക്കത്തിടന്നുറങ്ങുന്നു. അപ്പൊ ഗൈസ്, കുറച്ച് ഡൗട്ട് അവിടെയൊക്കെ ഉണ്ട്. പത്ത് ലിറ്ററിന്റെ കുക്കർ എവിടെ എനിക്ക് അറിയത്തില്ല, അത് ഫസ്റ്റ് പ്രോബ്ലം. സെക്കൻഡ്, പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിനകത്ത് നിന്ന് ചില സാധനങ്ങൾ തിളപ്പിക്കണ വെള്ളത്തിൽ ഇട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതിയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അങ്ങ് അവിടെ ഇവിടെയൊക്കെ ചില്ലറ കുഴപ്പങ്ങളുണ്ട്. അമ്മ എന്തായാലും ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരും, നമുക്ക് ചോദിക്കാം. ഇതെന്തോടാ ഇവിടെയൊക്കെ തെർമക്കോൾ ഇട്ട് വെച്ചിരിക്കുന്ന താഴെ? ഇന്നലെ ഈ സാധനം ഇവിടെ ഓടിച്ചോളല്ല, ഒറ്റയടിക്ക് പിന്നെയും വരണം വർക്ക് വരുവാണ്. അപ്പൊ അതിനുവേണ്ടി പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യും. ഈ വെള്ളം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന, ഓ ഇതിനി വീട്ടിനകത്തോട്ട് കൊണ്ടുപോകണല്ലോ. വെയിറ്റ് ഉണ്ടോന്ന് ചോദിച്ചാ ഏയ് വലുതായിട്ടില്ല. നോക്കി നോക്കി ആര് വരുന്നു?
അവനെന്ത് ചെയ്യും? ബൈക്കും കൊണ്ടായി പോയി.
ബൈക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റ് ബൈക്ക് കണ്ടില്ലേ?
കണ്ടില്ല.
ഉം.
അതവര്
ഇവിടെ പത്ത് ലിറ്റർ കുക്കറുണ്ടാ?
കുക്ക് പത്തിന്റെ ഉണ്ട്, അഞ്ചുണ്ട്,
ഉണ്ടാന്നല്ല, ഇപ്പൊ ഉണ്ടാ പത്ത് ലിറ്റർ?
ഉണ്ട്, ഏഴുണ്ട്, എല്ലാം ഉണ്ട്. കൊണ്ടുപോയി നന്നായി കൊണ്ടുപോവാ.
ഏ
എല്ലാത്തിനും ചെറിയ ഓരോ ഓരോ ചെറിയ ചെറിയ മൈനോട്ട് കംപ്ലൈൻറ്റ്.
ആ അത് കൊള്ളാല്ലേ.
ആ എല്ലാ കുക്കറും തന്നെ നിരത്തി തരാം, കുഞ്ഞു കൊണ്ടുപോയി ചുമ്മാ.
ഇതെന്തോ ഇത്
പച്ചക്കറി, വെജിറ്റബിൾ, സബ്ജി.
ഇന്ന് ഓണത്തിന് വേണ്ടിയാ.
ആ
ഇപ്പൊ ഇത് ഇതിപ്പോ ഓണത്തിന് വേണ്ടിയല്ലേ? ഞാനിപ്പോ ഇന്നലെ പായസം ഉണ്ടാക്കാൻ പോവാ.
പായസം ഉണ്ടാക്കാൻ പോവാണോ?
ഉം.
അതിന് കുക്കർ എന്തിനാ ഉരുളി ഇരിക്കുന്നത്?
ഉരുളിയൊക്കെ കുറെ നേരമായിട്ട് ഇളക്കണം പാലട ഉണ്ടാക്കാൻ.
ഒന്നും വേണ്ട,
ആ കൊറേ നേരം, രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും.
കുക്കർ വിസിലടിച്ച് വേവിക്കാൻ,
ആ വിസിലടുപ്പിക്കാതെ കുറച്ച് കൂറ കൊറ അത്രയ്ക്ക് വിസിലടിക്കാതെ വേവിപ്പിക്കാൻ.
വിസിലെടുക്കാതെ വേവിക്കാൻ.
അടപ്രഥമല്ല പാലട.
ആ പാലടയ്ക്ക് അതാണ് ഏറ്റവും ബെസ്റ്റ്.
ഉരുളി അമ്മ എക്സ്ട്രാ പണിയാ.
ആ ഉരുളി പാലല്ല, അത് ചുമ്മാതെ വെന്തോളൂ. അത്
മേട പറിച്ചിട്ടാ ഉരുളി എക്സ്ട്രാ പണിയാ.
പാലട വേറെ പാത്രത്തിൽ വേവിച്ചെടുക്കണം.
അത് വേവിച്ചെടുക്കാം, പാല് തിളപ്പിക്കണ്ടേ?
അത് വേവിച്ചെടുത്തും ഉരുളി അങ്ങോട്ട് വെക്കുക, ഒരു പിടി നെയ്യ്, ആ നെയ്യ് തൂക്കുക, പാലൊഴിക്കുക.
ഓ പറയുന്ന കേട്ടാ തോന്നുന്നു അരമണിക്കൂർ കാര്യമുള്ളന്ന്.
പാല് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോ ഇല്ല, മറ്റേതിന്റെ മണിക്കൂറൊന്നുമില്ല.
ആ ഈ തിളച്ച് കുറുകി വരാൻ മണിക്കൂർ എടുക്കത്തില്ലേ? ആ എടുക്കും എടുക്കും. അതിന് കളർ വരാൻ നല്ല സമയം എടുക്കും.
അത് ഇയാൾ ആ കളർ വരുത്താനായിട്ട് കുക്കറിൽ ചെയ്താൽ അങ്ങനെ കളർ കിട്ടുന്ന.
കളറ് വരും കുക്കർ ചെയ്താലും.
ഏയ് കുക്കറിൽ ചെയ്താൽ ഒരു കളറും ഇല്ല.
അമ്മ കുക്കർ ചെയ്താലേ കളറ് വരും.
കുക്കറിൽ എങ്ങനെയാണ് കളർ വരുന്നത്?
കളറ് വരും, കുക്കറി കളറ് വരും,
ഇല്ല, കുക്കറിൽ കളർ വരികയില്ല. നിനക്ക് കളർ വരുത്തണമെന്നുണ്ടെങ്കിൽ ഉരുളി വരും, കരിഞ്ഞും പോകത്തില്ല.
കളറ് വരും അമ്മേ.
നീ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടോട്ട് പോയിച്ചു വന്നാലും പെട്ടെന്ന് കരിയത്തുമില്ല. പറഞ്ഞ് പായസം ഇട്ടിച്ച് ആരും പോവുകയില്ല.
എന്താ അമ്മേ?
വെള്ളം ഒഴിച്ച് വട വേറെ
അമ്മ അടയൊക്കെ വേവിക്കാൻ എനിക്ക് അറിയാം. അമ്മ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ പോയിട്ട് ആ സാധനമൊക്കെ മേടിച്ചോണ്ട് വരിക.
അല്ലടാ, നിനക്ക് ആദ്യം വട ഉണ്ടാക്കാനുള്ള ഇതറിയാവാ.
അമ്മ എനിക്ക് അറിയാന്ന് പറഞ്ഞല്ലേ, പിന്നെ ചോദിക്കുന്നതിനാണ്.
അന്നേ പറഞ്ഞ് പറഞ്ഞു ഒന്നുണ്ടാക്കുന്ന രീതി
പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ചെയ്ത് കാണിക്കാം.
ദൈവമേ, മിക്കവാറും അട എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആകായിരുന്നു ഞാൻ കൊണ്ടാ. എടാ.
നീ സബ്ജെല്ലാം ഉണ്ടാക്കാൻ അവിയലൊക്കെ
സബ്ജി ആ പറ്റത്തില്ല, അവിയലൊക്കെ സ്വന്തം ഉണ്ടാക്കിയാൽ മതി, എനിക്ക് അവിയൽ താല്പര്യമില്ല.
ഉണ്ടാക്കും ഉണ്ടാക്കും.
ഇതുണ്ടാക്കി ഞാൻ കഴിക്കാൻ പോലും പോകുന്നില്ല. അപ്പൊ എനിക്കൊരു ഗുണം പോലും എന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ.
നീയായിട്ട് കടയിൽ നിന്ന് പോയിക്കൊണ്ടുവന്ന ചെടിയായിരുന്നു. ദൈവമേ,
എടാ പൊട്ട പിന്നേം കയറി കിടന്നാ ഇതിനകത്ത്.
അത് ചെടിയെല്ലാം ഇതാക്കി.
ആ ഇനി ഇതെല്ലാം കിടക്കട്ടെ. അപ്പൊ ഗൈസ് ഇതിനകത്ത് വലിയ ഐറ്റം ഒന്നും വേണ്ട കേട്ടോ. പാലും പഞ്ചസാരയും പിന്നെ അടയും സിമ്പിൾ ആയിട്ടാണ്, ബാക്കിയുള്ളതെല്ലാം വീട്ടിലുണ്ട്. അപ്പൊ ഗൈസ് അപ്പൊ ഇന്ന് Onam special Arjun M P cooking video ആണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഞാൻ ഒരു യൂട്യൂബറുടെ വീഡിയോ കണ്ട് അത് കാരണം ഇൻട്രസ്റ്റ് കുറച്ച് ചാടിക്കറി വന്നതാ. നമുക്ക് ഇന്ന് ചെയ്യാം. കൊള്ളാലോ, ഇച്ചിരി പിന്നെയും കീറി, നല്ലതാ. കൊള്ളാല്ല. അവൻ രാവിലെ തൊട്ട് എന്റെ ബൈക്കോട് എവിടെ പോയിരിക്കുമായിരുന്നു. വന്നു കഴിഞ്ഞപ്പോ കമ്പ്യൂട്ടറെ കുത്തിയിരിക്കുന്നു.
എനിക്കൊരു തന്നേല് വേണം കേട്ടോ.
തമ്മിൽ നീ മൂന്ന് ദിവസമായിട്ട് ചോദിക്കുന്നുണ്ടല്ലേ? ആയിട്ട് മൈൻക്രാഫ്റ്റ് കളിക്കാൻ പിന്നെ വെഹിക്കിങ് കളിച്ചോണ്ടിരിക്കുവാണല്ലോ തമ്മിലോടെന്ന് പറഞ്ഞിട്ട്.
മൈൻക്രാഫ്റ്റ് കളിക്കാൻ. ഇപ്പം അത് എനിക്കറിയാം, സ്ട്രീമൊക്കെ കാണുന്നു.
ആ കൊള്ളാം. പായസം ഉണ്ടാക്കാൻ തെറ്റ് ഡിസിഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒടുക്കത്തെ വലിയ അണ്ടാവണക്കിരിക്കുന്ന ഇതിന്റെ പേര് ഉരുളി. ഇത് പുറത്തു വന്നിട്ട് കഴുകേണ്ടി വരുന്നു, വീട്ടിലതിട്ട് കഴുകാനുള്ള സ്പേസ് പോലും ഇല്ല. ഇതിപ്പോ ഏറ്റവും ആദ്യം നമുക്ക് ഈ പാലട കഴുകിയിട്ട് പിന്നെ അത് തിളപ്പിച്ചെടുക്കേണ്ടി വരും. പിന്നെയാണ് ഇത് ഇതിനകത്ത് ഇടേണ്ടത്. അതൊക്കെ ലാസ്റ്റാണ്. ആദ്യം ഇതിനകത്ത് പാലൊക്കെ ആകാൻ പോകുന്നത്. ആദ്യം ഇതിനെ കഴുകട്ടെ. ഇതാദ്യം കഴുകി കൊണ്ടുവരാം. യൂട്യൂബിൽ കണ്ടപ്പോൾ കുറച്ച് ബ്രൗൺ കളറായിരുന്നു, ഇതിന്റെ ഒരു ജസ്റ്റ് വെള്ളയെന്ന് അറിയത്തില്ല. നീ ഇപ്പൊ കളിച്ചിട്ട് വന്നതാണല്ലേ, എന്തിനാ ഇറക്കി ഇറക്കുമതി ചെയ്തത്?
പാചകം എവിടെ ഉണ്ട്? അവിടെ ജെ എം പി ഉണ്ട്.
ആ ഇപ്പൊ തൽക്കാലം ഇതിനകത്ത് വെള്ളം ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് തിളപ്പിച്ചാൽ മാത്രം മതി, ഓണാക്ക്.
ഏ
തിളപ്പിച്ചാ മതി, ഓണാക്കാൻ.
ഓണാക്കി തരാം, ഓണാക്കി കറക്റ്റ് ആക്കി തരാം. കുക്കറിന്റെ അടപ്പ് നോക്കണ്ടേ? പക്ഷേ
എടാ ജസ്റ്റ് തിളപ്പിക്കടേ, അതിന് അടപ്പ് വെക്കുന്ന.
അടപ്പ് ലൈറ്റർ എവിടെ? ലൈറ്റർ
നീ ഒന്ന് മാറിക്കേ. എന്താ പിള്ളേരവിടെ നിന്ന് വരുന്നത്? കാര്യം പറ, എന്ത് പറ്റി? ചുമ്മാ വന്നതാണ്. എന്നാ ഞാൻ ഫുഡ് ഉണ്ടാക്കട്ടെ. അവർ ജസ്റ്റ് വെറുതെ ഹായ് പറയാൻ വന്നതാണ്. എന്തായി?
മിൽമ പാല കിട്ടിയോളാ, കവർ പാല കൊള്ളത്തില്ല.
മിലോപാല കിട്ടിയുള്ളന്ന്. എടാ ഇതൊക്കെ വന്നാ നീ നീ പോയി കറന്നിട്ട് വേണമല്ലേ, ചെല്ല്.
പശുവും പാലായിരുന്നു പശുവും പാലായിരുന്നു കറക്റ്റ് ടേസ്റ്റ് കിട്ടിയല്ലേ?
അന്ന് പ്ലീസ് പ്ലീസ് വേണ്ട. ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത്രയും മതിയായിരിക്കും തോന്നുന്നു. ആ ഇത്രയും മതി, കുറച്ചുകൂടി ഇരിക്കട്ടെ. പോലെ ഇത്ര ഇരിക്കട്ടെ. അവരെ ഗേറ്റ് തുറന്നിട്ട് പോയാ ഇനി ഞാൻ അത് അടയ്ക്കാൻ പോണല്ലോ. അവിടെ കുറച്ച് പഞ്ചസാര വന്നേ കേട്ടോ.
അല്ല, എന്തിനു രണ്ടിലും വെള്ളം ഇട്ട് തിളപ്പിക്കുന്നത്?
എടാ നീ ക്വസ്റ്റ്യൻ ചോദിക്കാതെ ഞാൻ പറയുന്നോട്ട് ചെയ്താ പോരെ, എന്തിനാ ചോദ്യം ചോദിക്കുന്നത് ഇത്ര?
ഇത് പായസമാണ് അല്ലെങ്കിൽ വെള്ളം ചൂടാക്കുമെന്ന് ട്യൂട്ടോറിയലാ?
എടാ നീ പോയി ഗെയിം കളിയിട്.
അല്ല, അതിന്റെ ഇടയ്ക്ക് ഇത് പായസമാണ് വെള്ളം സത്യം പറ.
പൈസ അല്ല, നീ പോ. ഇതിനകത്ത് നമുക്ക് വേണ്ടത് ഏകദേശം തൊള്ളായിരം ഗ്രാം ഷുഗർ ആണ്. ഇതൊരു കിലോ ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് ഷുഗർ എടുത്ത് ഈ വെള്ളത്തിലൂടെ ഇടാം. ഇത് ജസ്റ്റ് എന്തുവാണ് പാലൊഴിക്കാനായിട്ട് പിടിക്കാൻ വേണ്ടി ഇരിക്കാൻ പിടിക്കാതിരിക്കാൻ.
മറ്റേ ഏലക്ക ഇടുന്നില്ലേ?
ഏലക്ക
അയ്യ, അമ്മയൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്, ഞാൻ ചോദിച്ചു.
ഏലക്കയുടെ ഒന്നും ആവശ്യമില്ല. ആ വെള്ളം തിളക്കാൻ തുടങ്ങിയല്ലേ. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം. വെളിച്ചെണ്ണ അതിനകത്ത് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചേക്കും, അത് ഒട്ടായിരിക്കാൻ.
എന്തിനാ എണ്ണ ഒഴിക്കുന്നത്?
ആട
പൊട്ടിത്തെറിക്കും മോനെ, മാറിയിരുന്നോ? എടാ ചൂട് എണ്ണയോട് എണ്ണ ഒഴിക്കാതെ പൊട്ടിത്തെറിക്കും വെള്ളത്തിനകത്തോട്ട്.
ആ കുറച്ച് എണ്ണ ഒഴിച്ചെന്നേ ഉള്ളത്. ആട ഒട്ടായിരിക്കാൻ വേണ്ടിയാ കുറച്ച് എണ്ണ ഒഴിച്ചത്.
ഇതൊക്കെ എവിടുന്ന് പഠിച്ചു?
ഇപ്പൊ ഓൾമോസ്റ്റ് തിളച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇത് ഓഫ് ആക്കിയിട്ട് അടയിട്ടിട്ട് അടച്ചു വെച്ചാൽ മതി ഒരു ഒരു മണിക്കൂറത്തേക്ക് ആയിക്കോളും.
ഓണത്തിന് ഈ രണ്ടു ദിവസം ഉണ്ടല്ലോ, ഇപ്പളേ പായസം ഉണ്ടാക്കി തുടങ്ങുവാണ്.
ഓണത്തിന്റെ പായസം നീ വേണം ഉണ്ടാക്കി. ഇതിപ്പോ ഞാൻ എന്റെ പായസം ഉണ്ടാക്കി.
അല്ല മോൻ കാത്ര കാർഡിയാ കാർഡിയാറ്റിക് അറസ്റ്റ് എന്തോ അല്ലേ?
ആദ്യമായിട്ട് കറക്റ്റ് ആണെന്നും പറഞ്ഞു ഞാൻ കഴിക്കുന്നില്ലല്ലേ.
അപ്പൊ മീറ്റ് മാത്രമേ ഉള്ളല്ലോ.
ഉണ്ടാക്കുന്നതിന് എന്താ തെറ്റ്? എനിക്ക് വേണം ഉണ്ടാക്കാൻ.
അപ്പൊ വീട്ടുകാരെ ഫുള്ള് ഷുഗർ അടിച്ച് ഡയബറ്റീസ് ആക്കുക.
ആണ് മനസ്സിലായില്ലേ? നീ ആണല്ലോ പുള്ളിയോട് മോന്തരുതില്ല, നേരെ കഴിക്കരുത്.
ടേസ്റ്റ് ഒന്നും കാണത്തില്ല, അത് അപ്പോഴേ മനസ്സിലായി.
വെച്ചേക്കാം. നമുക്ക് വേണ്ട എന്താ? ഗീ വേണം. ഗീ
ഗീക്ക് പകരം ബട്ടർ ഇട്ട കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്.
ചീസാ,
ഗീക്ക് വേണം പറഞ്ഞു ബട്ടർ ഇട്ടാ കുഴപ്പം കുഴപ്പമുണ്ടേ.
അതെല്ലാം ഡയറി പ്രോഡക്ട്സ് അല്ലേ, വലിയ വ്യത്യാസം വരത്തില്ല. ഈ ബട്ടർ അലിയുമ്പോഴാണ് ഗീ ആവുന്നത്.
ആണോ?
ആ
അല്ലേ? ഗീ എവിടെ? കുറച്ച് ഗീ ഒഴിച്ചേക്കാം.
എന്നാടാ സ്പൂണ് തരാടാ.
സ്പൂണിന്റെ ആവശ്യമില്ലെന്ന്.
മോനി എല്ലാം വെള്ളത്തിൽ കൊണ്ടൊഴിക്കുന്ന എന്തിനാന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
എടേ ഒന്നും ഇല്ല, ഒഴിച്ച് ഞാൻ. അമ്മ സ്പൂണൊക്കെ ആവശ്യമില്ലമ്മ, ഞാൻ ഒഴിച്ചമ്മ. നിങ്ങളെന്താ ടെൻഷൻ അടിക്കണത്?
ഏ ഈ കുക്കർ കുക്കർ കൊണ്ട് നന്നാക്കണം.
കുക്കർ കൊണ്ട് നന്നാക്കണമെന്നാ? അത് ഞാൻ ഈ പതൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ ആദ്യം.
എടാ വെള്ളം എന്തിനാണ്? വേവിച്ച ഓൾറെഡി വേവിച്ച
എന്ത് ഇത് നല്ലായിട്ട് ഇരിക്കുന്നില്ലല്ലേ ഇത്? അമ്മ ഞാൻ ഉണ്ടായിക്കോളാം, നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന.
അട വേ അട വേവിച്ച
അട വേവിച്ച് വെച്ചിരിക്കുന്ന അതിനകത്തോട്ട്.
അത് പാലിനകത്താ വേവിക്കേണ്ടത്, വെള്ളത്തൊടിയേ വേണ്ട.
അമ്മ ഇത് പാല് തിളപ്പിച്ച് പറ്റിക്കും അമ്മ ഞാനിത് വെള്ളം.
പാലിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാ മതി.
അമ്മ ഞാൻ ചെയ്തോളാം, ഞാൻ ഉണ്ടാക്കുന്നത് അമ്മയിലല്ല.
അയ്യ വെള്ളം വെള്ളം എന്തിനാ?
നോക്കോ, എന്റെ അടപ്രഥമൻ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിച്ചു പോയത്.
എടാ പാലും വെള്ളവും കൂടെ കൂട്ടിയാണ്. കുക്കർ കൊണ്ടുപോയി കഴിയാൻ.
കുക്കർ കണ്ട അമ്മ അമ്മയില് എന്റെ അടപ്രഥമൻ അടപ്രഥമല്ല പാൽപ്പട പാലപ്പടയാ.
എന്നാ നീ കുക്കർ തിരക്കിയാ.
അല്ല അമ്മ പറഞ്ഞ കറക്റ്റ് അല്ലേ? എന്തിനാ വെള്ളം? പാല് വെള്ളമല്ലേ? മോനെ ഈ വെള്ളം ഒഴിച്ച് ട്രൈ ടെസ്റ്റ് ചെയ്യുന്ന ആദ്യം.
എടാ ഇത് അവസാനം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറ, ഇഷ്ടപ്പെട്ട മിണ്ടാതിരുന്നാ മതി.
ഇഷ്ട ഇഷ്ട അവിടെ വരെ എത്തത്തില്ലെന്ന് തോന്നുന്നത്, ഇഷ്ടപ്പെടുന്നവരെ എത്തുന്നില്ല സംഭവം. കണ്ടിട്ട് അതുകൊണ്ടിരിക്കുന്നത്.
വേണ്ട വേണ്ട,
മോൻ അര ലിറ്റർ വെള്ളം ഒഴിച്ച് അതിനകത്ത് പത്ത് എം എൽ ഗീയും. വെള്ളം പ്രഥമൻ, അടപ്രഥമൻ പോലെയല്ല വെള്ളപ്രഥമൻ.
അടപ്രഥമനല്ല പാലട പ്രഥമനാ.
പാൽപ്പായസം അല്ല വെള്ളപ്പായസം.
അച്ഛൻ വന്നിട്ട് അച്ഛൻ ടേസ്റ്റ് കേട്ട് പറയാ ഏതാ നല്ലതെന്ന്. കേട്ടല്ല? ഇനി ഇതിനകത്ത് പാലിടാൻ സമയമായി, പാലിട്ടോ. അമ്മ എന്ത് സാധനം അമ്മ?
ചാവി ചാവി വണ്ടിയില്ല.
ചാവി വണ്ടിക്കകത്തനുണ്ട്, വണ്ടി തന്നെ
ഇല്ല,
Download slow motion, slow motion.
ഉണ്ട്. എന്താ ചായ ഉണ്ടാക്കുന്ന? എടാ ടപ്പറി ചായ അല്ല, താത്തിയടി താത്തിയടി. നിനക്ക് നല്ലതായിട്ട് പൊട്ടിച്ച് ഫുള്ളായിട്ട് അടിക്കായിരുന്നല്ലേടാ.
ഇതാകുമ്പോ രസമുണ്ട് ഇങ്ങനെ വയ്യ.
കൊള്ളാം, വേറെ ഒരു രീതിയും കണ്ടില്ല അവൻ ഇങ്ങനെ അടിക്കാൻ കെട്ടിയത്.
കൊള്ളാം കൊള്ളാം.
ബാക്കിയുള്ള ബാക്കിയുള്ള കൂടെ എടുത്തിട്. എടാ ഇനിയും പുറകിലോട്ട് ട്രൈ ചെയ്യാടാ, താഴെ വീഴും.
ഇല്ല,
നിന്നെ ഏതാണ് ഞാൻ ഒന്നിനും വിളിക്കാത്തത്?
ഇത് ഇളക്കേണ്ട പോലെ ആവശ്യം വരുന്നില്ല, കണ്ടില്ലേ? സ്വന്തം ഓട്ടോമാറ്റിക് പ്രഷർ ഉണ്ട് ഇതിനകത്ത്.
മുഴുവൻ ഏഴ് പാക്കറ്റ് ഉണ്ട്, മൂന്നര ലിറ്റർ പാലൊഴിക്കും അതിനകത്ത് കേട്ടോ. അമ്മ അമ്മയുടെ താക്കോല് കാണുന്നില്ലെന്നല്ലേ പറഞ്ഞ? ഞാൻ പറഞ്ഞ അമ്മയുടെ വണ്ടി ഇരിപ്പുണ്ടെന്ന്. വേണ്ടിയിരിക്കുന്നു നമ്മുടെ താക്കോല്, ഹെൽമെറ്റ് വേണ്ടിയിരിക്കുന്നു.
അപ്പഴ് കണ്ടില്ല.
ഇനി ചെരുപ്പും കാണുന്നില്ലെന്നാ. ഈ അമ്മയുടെ ഊള ഷൂ ഉണ്ടല്ലോ. എല്ലാരും കളിക്കാം, മാറി മാറി, എല്ലാരും കളിക്കട്ടെ, എല്ലാരും കളിക്കട്ടെ.
ഞാൻ സോക്സ് ഇട്ടിട്ടാണ്. സോക്സ്
ഊള ഷൂ അമ്മ കേൾക്കത്തില്ലേ? നമുക്ക് വേറെ ഉള്ള ചെരുപ്പ് ഇനിയും ടെസ്റ്റ് ചെയ്യാം. ഇതുവരെ ഉള്ള ചെരുപ്പ് ഒന്നും കൊള്ളത്തില്ലെന്ന് തോന്നുന്നു.
എടാ ചെറുക്ക് കണക്കുള്ളതാ കുഴിക്കാമല്ലോ.
ഒരു തുള്ളി വിട്ടിട്ടില്ല.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഫുൾ പാലൊഴിച്ചിട്ടുണ്ട്. ചിലവരിടക്ക് കയറി വലിപ്പിച്ചുകൊണ്ട് മൂന്നര ഉണ്ടെന്ന് ഡൗട്ട് എനിക്ക്. എന്നാലും ഇനി തിളച്ച് കുറച്ച് പറ്റണം. ഇത് ആ വെള്ളവും പറ്റണം നേരത്തെ ഒഴിച്ചത്. ഈ പാല് ഏകദേശം ഒരു പത്ത് ശതമാനം പറ്റണം കേട്ടാ. അമ്മ പോയി, ഞാൻ ഗേറ്റ് അടച്ചേക്കട്ടെ. ഇത് കുറേ നേരം എടുക്കടാ, പിടിച്ചു വെച്ചോ.
ഈ ആയുധം നിങ്ങൾക്ക് തരുക, നിങ്ങൾ ചെയ്തു, എന്നോട് പറ്റത്തില്ല.
എന്താ ഇത് കഴിയത്തില്ലേ പിന്നെ വന്നത്?
ഞാൻ ഇത് ഇത് തിളക്കം പൊളിച്ചാണ്.
അതിന് തിളച്ചിനി പറ്റണം. ഇത് ഇത് പറ്റണം കുറച്ച്.
ഏഹ് കുറച്ചെടുത്ത് കള,
ആണോ?
പെട്ടെന്ന് പറ്റും.
ജെ എം ബി എന്തായാലും കാര്യം കഴിഞ്ഞപ്പോൾ പോയി. ഇനി അവൻ അത് ഇറങ്ങുമ്പോൾ എത്തും. സൈഡിൽ പായസം ഉണ്ടാക്കുവാണ്, ഈ സൈഡിൽ ഞാൻ ബീഫ് ഉണ്ടാക്കുവാണ്. എൻ്റെ ആഹാരം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഏതപ്പോൾ ഞാൻ പോയി ചീസ് വല്ലതും മേടിച്ചോണ്ട് വരാം. എന്തുവാണ് ഏ നിനക്കെന്തിനു മേടിച്ചോണ്ട് വരുന്നത്? മധുരമുള്ളതല്ലടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന.
ഇവിടെ പട്ടിപ്പണി ഞാനല്ലേ മോൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് പോയി കടയിൽ ഞാൻ വിളക്കുമല്ലേ എടുത്തോണ്ട്.
നീ ഇപ്പോ നിന്നേ ഉള്ളടാ. ഞാൻ പുറത്തോട്ട് പോയപ്പം
ഇത് ഗൂഗിളിൽ പറയുന്നത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കുന്നു, അതുകൊണ്ട് വന്നാൽ മതിയോ?
ഇരുപത്തഞ്ച് മിനിറ്റിൽ തിളച്ചിറങ്ങി പോയി നീ നോക്കുക.
ഒരു ലിറ്ററിന് ഏഴ് മിനിറ്റ് എടുക്കും, അങ്ങനെ മൂന്ന് ലിറ്ററിന് ഇരുപത്തൊന്ന് മിനിറ്റ്, അങ്ങനെ ആകുമ്പോ നാല്.
വേണ്ട വിട്. ഓണം അടുത്ത് വരുന്നതാണ്, എല്ലാവരും എടുത്ത് വെക്കാൻ തുടങ്ങി. ചിപ്സും ചക്കവരട്ടിയൊക്കെ. അവൻ പറഞ്ഞ അവന് വേണ്ടി എന്തെങ്കിലും മേടിച്ചോണ്ട് വരാനല്ലേ. ഞാനപ്പോൾ ഒരു യോഗേർട്ട് മേടിച്ചിട്ടുണ്ട്. കുറച്ച് തൈര് ഇരുന്ന് കഴിക്കട്ടെ, ഹെൽത്തി കഴിക്കട്ടെ, അല്ലെങ്കിൽ അവൻ കണ്ണിക്കണ്ട ചപ്പൻ ചോറ് കഴിക്കുന്നു. നീ ഇത് ഇളക്കിയ പോലും ഇല്ല.
രണ്ടും കൂടെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടില്ല, ഏൽപ്പിച്ച പണി ഞാൻ ചെയ്യുന്നുണ്ട് ഇവിടെ.
നിന്റെ കൺമുമ്പിലാണ് രണ്ടും ഇരിക്കുന്നത് ഇവിടെ.
അതെന്റെ സ്വത്തല്ല.
ആ എന്നാ ഇത് കഴി യോഗേർട്ട്.
ഇതിനകത്തിടട്ടെ,
യോഗ
ബ്ലൂബെറി ടേസ്റ്റ് കിട്ടും, ബ്ലൂബെറി പാൽപ്പായസം.
എടാ ഒന്ന് മിണ്ടായി, ഞാൻ എനിക്ക് തലവേദന വരാതെ പ്ലീസ്. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെ പാട വരും. എൻ്റെ കോലം കണ്ടോ, അവൻ പോയി. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്തിനാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അറിയത്തില്ല. ഇപ്പോഴും വന്നിട്ടൊന്നും ആയിട്ടൊന്നും ഇപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കും. ഞാൻ ഗ്യാരണ്ടി വരാൻ ഗെയിം കളിക്കുവാണ്. ആ ഗെയിം കളിക്കല്ല, പൂച്ചനെ മേത്ത് വെച്ച് ഉറങ്ങുക. നീ ഇടയ്ക്ക് വെച്ച് മിക്സ് ചെയ്തില്ല ഏട്ടാ തുടക്കത്തിൽ. അതിനോട് കുളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുളമായിട്ടുണ്ടെങ്കിൽ നീ തന്നെ നീ തന്നെ കഴിച്ചാൽ ഫുള്ള്.
സംസാരിക്കുന്ന സമയത്ത് മിക്സ് ചെയ്യും.
ഒരു മണിക്കൂറായിട്ടുണ്ട് എനിക്ക് വന്ന പാലട ആയിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടിട്ട് തോന്നുന്നു. ഞാൻ ഫുൾ ടൈം കിച്ചണിലാണ്. അച്ഛൻ വരെ വന്നു നോക്കി. പായസം വേണം അച്ഛന്?
പായസം ഇപ്പം എനിക്ക് വേണ്ട, ഞാൻ കുളിക്കാൻ റെഡിയാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ പക്ഷെ കുളിക്കാൻ റെഡിയാകുമ്പോഴും ഇത് പായസം റെഡിയാവുന്ന അറിയത്തില്ല.
സമയം
തണുത്ത വെള്ളമല്ലേ. അവൻ്റെ അപ്പുറത്തുണ്ട് ആ റൂമിൽ കിടന്നുറങ്ങുന്നു.
എവിടെ?
പക്ഷെ കുറേ പാല് കുറഞ്ഞിട്ടുണ്ട്. ഇനിയും ഞാൻ കുറച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പം അടയ്ക്ക് പാല് കാണത്തില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ആദ്യം നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് പിന്നെ അടയിടാം. ആ പിന്നെ കുറച്ച് പഞ്ചസാര ഇടുന്ന കറങ്ങി കഴിയുമ്പം കുറച്ച് കളറെങ്കിലും വരും. അല്ലെങ്കിൽ ഒരു പിങ്ക് കളർ വരേണ്ടതാണ്. ഇതുവരെ വെറും വെള്ളം മാത്രമേ കാണുന്നുള്ളൂ. ഇത് ഫുള്ള് ഇടേണ്ട ആവശ്യമില്ല, ഏകദേശം തൊള്ളായിരം ഗ്രാം മതി. അപ്പം കുറച്ച് ബാക്കി വെച്ചേക്കാം. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി നോക്കട്ടെ, കുറച്ച് കളറായിട്ട് നമുക്ക് പിന്നെ അടയിടാം. അടുത്ത് പഞ്ചസാര ഇട്ടിട്ട് അരമണിക്കൂർ അരമണിക്കൂറല്ല പത്ത് മിനിറ്റായി. നമുക്ക് അടയിട്ടേക്കാം. അടയിട്ടിട്ട് കുറച്ചൊരു ഇരുപത് മിനിറ്റ് കൂടി വേണമെങ്കിൽ ഇളക്കി നോക്കാം. എനിക്കിഷ്ടമുള്ളൊരു കൺസിസ്റ്റൻസി എത്തുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കും അടയിട്ട് കഴിഞ്ഞിട്ട്. അവിടെ ഇത് ഫുള്ള് വിടാം. ഇത് ഫുള്ള് വിട്ടേക്കാനകത്തോട്ട്. ഇതിനാ ബ്രൗൺ അടയായിരുന്നെങ്കിൽ ബ്രൗൺ കളർ പെട്ടെന്ന് കിട്ടിയേനെ. നമുക്ക് കളർ ഞാൻ ഉദ്ദേശിച്ച കിട്ടിയില്ല, ചെറുതായിട്ടൊരു ബ്രൗൺ കളറേ ഉള്ളൂ. കുറച്ച് ഗീ ഒഴിച്ചാൽ കൂടി മതി, പിന്നെ ബാക്കിയെല്ലാം സെറ്റ്.
ദൈവത്തിനറിയാം എങ്ങനെ ഉണ്ടെന്നല്ല, അടച്ചു വെച്ചേക്കാം. എന്തായാലും അച്ഛനും അമ്മയും കടയിൽ പോയിരിക്കുക, അവർ വന്നിട്ട് കഴിക്കട്ടെ. എനിക്ക് അവൻ്റെ പാത്രം കിട്ടുന്നില്ല, അപ്പം ആ വാഴയിലെടുത്ത് മുറിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, ചെറുതായിട്ട് പഞ്ചസാര കൂടിയെന്ന് ചെറിയ ഡൗട്ടുണ്ട് എനിക്ക്. ഇതിനകത്തിന് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. ഞാൻ എന്തായാലും ഇപ്പോൾ കുറച്ച് നേരത്തെ ജിമ്മിലോട്ട് പോവാം. നേരത്തെ ജിമ്മിലോട്ട് പോയില്ലെങ്കിൽ അമ്മ അച്ഛനും അത് വന്നിട്ട് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ എക്സ്പീരിയൻസ് കാണിക്കാൻ പറ്റത്തില്ല. അവൻ്റെങ്കിലും പറയട്ടെ കഴിക്കരുത്, അവൻ അവിടെ ഇരുന്ന് ഗെയിം കളിക്കുന്നുണ്ട്. ഞാൻ ജിമ്മിൽ പോയി വരുന്നവരെ അടുത്ത് കഴിക്കരുത് കേട്ടോ.
ഇല്ല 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 ഇല്ല, അതല്ലേ എനിക്ക് പണി.
നിനക്ക് അതാ പണി, ഏതാണ്ടാ ചോദിക്കുന്നത്.
ഉണ്ടാക്കിയ
അതൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
കൊള്ളാവോ?
എൻ്റെ ചെയിൻ ഊരി കിടക്കുവാണല്ലോ, എന്ത് ചെയ്യും? വീണാ ഇത് കറക്റ്റ് ഗിയറിലാണോ വീണത്? അതെനിക്കറിയത്തില്ല. ആ സൈക്കിൾ സർവീസിന് കൊടുക്കണം, മേടിച്ച് കുറെ ദൂരെ കണ്ട് ഇതുവരെ സർവീസിന് കൊടുത്തിട്ടില്ല. ഗൈസ് ഓണത്തിന് അത്ത വിടണ, ഞാൻ ഇട്ടിട്ടൊന്നും ഇല്ല. അത്തമൊക്കെ എനിക്ക് ഇടണമെങ്കിൽ ഇടാ, മൈൻഡാണ്. പക്ഷെ അറിയത്തില്ല, നിങ്ങൾ കമന്റ്സ് പറ ഇടണമെന്ന്. ഇപ്പൊ തന്നെ നമുക്ക് പെട്ടെന്ന് ജിമ്മിലോട്ടെത്താം. എടാ നീ ഗേറ്റിന് മുമ്പ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വല്ലതും കൊള്ളൂടാ നിനക്ക്. മാറി വിടുന്നു, പോ പോ പോ. അച്ഛനും അമ്മയൊന്നും വന്നിട്ടില്ല, എന്ന് വെച്ചാൽ ടേസ്റ്റ് ചെയ്തിട്ടില്ല പായസം വരെയായിട്ട്. ഞാൻ ഓർത്ത് ഈ ലൊക്കാലിറ്റി ഫുള്ളും കറണ്ട് പോയതാണെന്ന്, പക്ഷെ എൻ്റെ വീട്ടിൽ മാത്രമേ പോയുള്ളൂ. ഫ്യൂസ് അടിച്ചു പോയതാ. ഇത് കണ്ട ഫ്യൂസ് പൊട്ടിപ്പോയി, അത് ഊരി എടുത്തിട്ടുണ്ട്. ഓരോ സാധനം മേടിക്കണം, കെട്ടി വെക്കാൻ എൻ്റെ വയറൊന്നും ഇല്ല. എടാ ഒരു വയറ് അകത്തുണ്ടെന്ന് തോന്നുന്നു. അത് ചെയ്യുമ്പോൾ ഇതെടു, ഇത് വെച്ചാൽ മതി. എടാ ജസ്റ്റ് മൂന്നോ നാലെണ്ണോ എടുക്കുക.
ആ, എല്ലാം ഡി I Y ആണല്ലോ.
എത്ര എണ്ണം എടുക്കേണ്ടത്? എത്ര എണ്ണം ഉണ്ട് ഇതിനകത്ത്? മൂന്നെണ്ണം കാണിക്കുന്നു, മൂന്നെണ്ണം എടുത്തിട്ടാ മതി.
മൂന്നെണ്ണം പൊട്ടിപ്പോ, നാലെണ്ണം വെച്ചല്ലോ സേഫ്റ്റിക്ക് വേണ്ടി.
നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കറണ്ട് ആവും. ഞാൻ അറിയത്തില്ല അറിയത്തില്ല.
അങ്ങനെ ഉണ്ടോ?
പെട്ടെന്ന് പൊട്ടുകയും വേണ്ടേ, പൊട്ടാതിരിക്കരുതല്ലേ.
എന്നാ പെട്ടെന്ന് പൊട്ടുകയും വേണമെന്നോ?
ഉം പൊട്ടുകയും വേണ്ടേ. അപ്പൊ നാല് മൂന്നോ നാലെണ്ണം എടുക്ക്. എത്ര എണ്ണം എടുത്തു എൻ്റെ കയ്യിൽ?
മൂന്നെണ്ണം എടുത്തു.
അതുള്ളത് മാറ്റിക്ക്.
ആദ്യം സ്ക്രൂ ഡ്രൈവർ.
അമ്മ വന്ന് കരണ്ടില്ല ഇവിടെ, കരണ്ടില്ല. കണ്ടാ ഇരുട്ടത്ത് നിനക്ക് എന്താടാ വേണ്ടത്? ടെൻഷൻ ടെൻഷൻ അടിക്കണ്ട.
ഫോണോ എനിക്ക്.
അമ്മയുടെ മകൻ എഞ്ചിനീയറാ, ഞാനും എഞ്ചിനീയർ, ഇവനും എഞ്ചിനീയർ. ആരെങ്കിലും ഒരാൾ റെഡിയാക്കുമായിരിക്കും അല്ലേ? അമ്മയുടെ മകൻ ഫിക്സ് ചെയ്തോണ്ടിരിക്കും, ഇപ്പൊ ലൈറ്റ് വരും.
ഡൗട്ടൊന്നുമില്ല, ഒരു ഡൗട്ടും ഇല്ല.
ആ ആ എന്തോ ഒക്കെ ഒരു പുച്ഛവും ഡൗട്ടും സംസാരത്തിൽ.
പുച്ഛം ആ അവനെ അടിച്ചോടിച്ച, അവനെ ഓടിച്ചേ ഓടിച്ചെന്ന്.
ആരാ ഇവനെ? ഇരിക്കട്ടെ, പാവല്ലേ, പാവം കണ്ടങ്ങോട്ടല്ലേ, ഇരിക്കട്ടെ.
അവൻ പാവമൊന്നുമല്ല, ഓടിച്ചേ.
പുറത്തല്ലേ ഇരിക്കുന്നത്? എല്ലാം പൊട്ടി തെറിക്കരുത് അതിനകത്ത്. വെച്ച് വെക്ക്.
നൂറ്റി നൂറ്റി ഒന്ന് കേട്ടോ നമ്പർ.
എന്ത് ആംബുലൻസാ?
ആ, ഫയർഫോഴ്സും കൂടെ ഒരുമിച്ച് വിളിച്ചു. ആ മുടിയൊക്കെ സ്പൈക്ക് അടിച്ചു.
ഒരു കൈ വെച്ച് ചെയ്യടാ,
ഇങ്ങനെ പേടിക്കല്ലേ പൊട്ടാ.
ഒരു കൈ വെച്ച് ചെയ്യടാ. അവിടെ കയറ്റി വെക്ക്, നെക്കി വിട്, വെക്കങ്ങോട്ട്. ഫുൾ നെക്കിയാ?
പേടിച്ചു പോയാടാ.
ഞാൻ പേടിക്കരുത്. എന്നാ കഴിച്ചോ.
ദൂരെ വെച്ച് കൊടുക്കടാ.
ഫൈനൽ ടൈം എത്തിയിരിക്കുകയാണ് പായസം ട്രൈ ചെയ്യാൻ. അമ്മയും അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം.
നോക്കട്ടെ എന്തെങ്കിലും.
ഏഹ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. ഇത്ര ഇത്ര ഉത്സാഹ ഉത്സാഹത്തിരിക്കാതെ എനിക്കറിയാം ടേസ്റ്റ് കിടിലമായിരിക്കും.
അതൊക്കെ
ഇളക്കണമെന്ന് അല്ല, പുഴു വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല.
ഞാൻ കടലോ ഇതൊന്നും ഇട്ടില്ലേടാ.
ഈ പാലടയാണമ്മേ, അടപ്രധാനല്ല, ഇടേണ്ട ആവശ്യമില്ല.
കാഷ്നട്ട് അല്ല, ഇവർക്കൊന്നും ഇട്ടിരുന്നല്ലേ.
എടുത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. കുടിച്ചിട്ട് പറയുമ്പോ എങ്ങനെ ഉണ്ടെന്ന്. എന്നാ അമ്മ ഇങ്ങനെ കുടിക്കുന്നു, കൊള്ളതില്ലേ?
മധുരക്കൂടുതലാണല്ലോ
എങ്ങനെ ഉണ്ട്?
പായസം. സൂപ്പർ. എന്താ ഇത്രയും മധുരം ഇട്ടത്?
മധുരം ചെറുതായിട്ട് കൂടിപ്പോയെന്ന് എനിക്ക് തോന്നിയായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
ഷോ, ഇത് എത്ര കിലോ പഞ്ചസാര?
നല്ല ഏ അത് പറഞ്ഞ കറക്റ്റ് കണക്ക് തന്നെ മനസ്സിലിച്ചിരി ഇല്ലേ?
എത്ര കിലോ പഞ്ചസാര? മിൽക്ക് മേഡ് ചേർത്താ?
മിൽക്ക് മെയ്ഡ് ടേസ്റ്റ് ഇല്ലേ? അതാണ് മോനെ, സ്കില്ല് വേണം.
പക്ഷെ കുടിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് വേണ്ട. ഇത് ഷുഗർ ഷുഗർ പിടിച്ച് അഡ്മിറ്റ് ആവും ഇത്.
പഞ്ചസാര വേണേ ഒരു നൂറ് ഗ്രാം കൂടി കാണും, അത്രേ ഉള്ളൂ.
അത് കൂട്ടരുത്, എന്ന് കൊണ്ട് കൊടുത്തില്ല.
ആ അത് കൂട്ടിപ്പോയതാ, കുഴപ്പമില്ല. എന്നാ നീ ട്രൈ ചെയ്തു,
അതിന് കൊടുത്തില്ലായിരുന്നാലും
എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പർ പായസം, മധുരക്കൂടുതൽ.
ഏ കുഴപ്പമില്ലെന്നാ? എടാ കൊള്ളാവുന്ന കൈപ്പുണ്യമാടാ, കുഴപ്പമില്ല പറഞ്ഞിട്ട് കാര്യമില്ല. മോന്തൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അച്ഛൻ കുടിച്ചിട്ട് പറ എങ്ങനുണ്ട്?
കൊള്ളാം.
കൊള്ളാം, അത്ര കൊള്ളാ.
പിന്നെ പായസം കുടിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ കൊള്ളി കൊള്ളിയെന്ന് പറയാൻ പറ്റുമോ?
ആ കൊള്ളാം,
നല്ല പായസമാണ്, പക്ഷെ മധുരമാണ്,
മധുരമാണ്. പായസം ഒന്ന് ഉപ്പിട്ടെടുക്കാമേ അമ്മയ്ക്ക് വേണ്ടി ഞാൻ.
ഭയങ്കര മധുരമായി പോയി കുട്ടാ.
ഒരു നൂറ് ഗ്രാം കൂടിയെന്നേ ഉള്ളൂ.
നീ ഒരു ഇച്ചിരി കുറച്ചിരുന്ന അമ്മ ഇത് കുറച്ച് രണ്ട് ഗ്ലാസോളം കുടിച്ചേലായിരുന്നല്ലോടാ.
അത് കുറച്ച് പാലൊഴിച്ചിട്ട് കടി കുടിയെന്നെങ്കി അമ്മ.
നീ എന്തിനാടാ ഇത്രയും മധുരം ചേർത്തത്?
ഏ കൊറ
നീ പ്ലീസ്, ഒരുപാട് ചേർത്തടാ.
കൈ ചേർ കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. കുറച്ച് മധുരം ഉണ്ടെന്നുള്ളൂ. മധുരമൊക്കെ ആർക്കും ഒരു കുറ്റമാണ്. ഞാൻ കുടിക്കുന്നുണ്ട്.
പൗഡർ ചേർത്താ?
ഒരു പൗഡർ ഞാൻ ചേർത്തില്ല. എന്റെ റെസിപ്പി അറിയാൻ നോക്കുവാണെങ്കിൽ ഞാൻ പറയത്തില്ല.
ഇല്ല,
എനിക്ക് കഴിച്ച് തിന്നാൻ പറ്റുന്നില്ല. ഒരു പന്ത്രണ്ട് ദിവസം കൂടി ഉണ്ട് എൻ്റെ ഡയറ്റ്, അത് കഴിഞ്ഞിട്ട് തീരും. പിന്നെ എൻ്റെ ഹാർട്ട് ചെക്ക് ചെയ്യണം, പിന്നെ കംപ്ലീറ്റ്. മധുരം കൂടുതലെന്ന് പറഞ്ഞിട്ട് സൈഡിൽ നിന്നുകൊണ്ടിരിക്കുക.
കൊണ്ട് കൊടുക്കുക, ഇച്ചിരി ഓരോരുത്തർക്ക് കൊടുക്കുക.
ആർക്ക്? ആ കൊള്ളാം. ഇനി ഞാൻ അതിന് നടക്കണം.
പുറത്ത് ആന്റിക്കും മറ്റേ കൊടുക്കുക. വസൂനി വസൂനി ഇച്ചിരി കൊടുക്കടാ.
അമ്മ കൊടുക്ക്.
വസൂനി വസൂനി ഞാൻ എടുത്തോണ്ട് വരട്ടാ. പിന്നെ വാസമാമയ്ക്ക് കൊണ്ട് കൊടുക്ക്.
ആ കൊടുക്കാമേ.
ആ ബാ.
ചിലപ്പം അതിന്റെ ടേസ്റ്റ് അച്ഛൻ കടയിൽ നിന്ന് വന്ന് ചൂടായിരിക്കുന്നതുകൊണ്ട് അച്ഛൻ അത്രയ്ക്ക് വലിയ റിയാക്ഷൻ ഇല്ലായിരുന്നു. പക്ഷെ അമ്മയും അവനും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നല്ലതാണ്, കുഴപ്പമില്ല, നല്ലതാണ്. അപ്പൊ എന്തായാലും നമുക്ക് നാളെ കാണാം. Till then take care, peace.